നമസ്കാരം. സി പി എമ്മിന്റെ എല്ലാ പ്രതിരോധവും പാളുകയാണ് കരുവന്നൂരിൽ. വിശ്വസ്തരായി നിന്നവരെല്ലാം മറുകണ്ഠം ചാടിയ അവസ്ഥ. അതിന്റെ പ്രധാന കാരണവും പാർട്ടിയുടെ നേരും നെറിയുമില്ലാത്ത ചെയ്തികൾ തന്നെയാണ്. പിണറായിയാണ് പാർട്ടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വളർത്തിയെടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. കുമിഞ്ഞുകൂടിയ സമ്പാദ്യം കൊണ്ട് പിണറായി വിജയൻ പാർട്ടിയെ വിലയ്ക്ക് വാങ്ങിയെന്ന് പറയുന്നതാവും ശരി. എല്ലാവരും അയാളെ പ്രീണിപ്പിച്ച് നിൽക്കേണ്ട അവസ്ഥയായി. എന്നാൽ ഇപ്പോൾ പിണറായിയുടെ എല്ലാ തന്തയില്ലായ്മത്തരങ്ങളും അടിമുടി പാളിത്തുടങ്ങിയതോടെ ഓട്ടക്കണ്ണിട്ടെങ്കിലും പിണറായിക്ക് നേരെ എല്ലാവർക്കും നോക്കാമെന്നായി. കരുവന്നൂർ ലൈഫ് മിഷൻ, മാസപ്പടി തുടങ്ങി പിണറായി നേതൃത്വം നൽകിയ തട്ടിപ്പുകൾ ഏറെയാണ്. ഇതിലെല്ലാം അന്വേഷണം നടക്കുന്നുമുണ്ട്. എന്നാൽ കരുവന്നൂരിൽ പിണറായിയുടെ കണക്കുകൂട്ടലുകൾ കേന്ദ്രം പൊളിച്ചു കൊടുക്കുന്നതാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നോട്ടീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞു തടി തപ്പാൻ നോക്കിയ എം എം വർഗീസും പി കെ ബിജുവുമെല്ലാം ഇ ഡിക്ക് മുൻപിൽ അനുസരണയുള്ള കുട്ടികളെ പോലെ ഇരിക്കുന്നതും തത്ത പറയുന്നത് പോലെ കാര്യങ്ങൾ പറയുന്ന കാഴ്ചയുമാണ് കണ്ടത്. വർഗീസിന് മുന്നിലേക്ക് I T വകുപ്പും അന്വേഷണത്തിനെത്തി. വെറുതെ എത്തിയതല്ല I T വകുപ്പ്. തൃശൂരിൽ സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ ഇന്നലെ ഇൻകം ടാക്സ് വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ. ഇതിൽ ഒരു കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. ഈ നടപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ സി പി എമ്മിന് തിരിച്ചടിയാണ്. പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇക്കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന് ഒരു കോടി രൂപ പിൻവലിച്ചിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുതെന്ന് ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ഇൻകം ടാക്സ് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഇതിലൊന്നും ഒളിക്കാനില്ലെന്നാണ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ. ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് കേസിൽ ഇ ഡി ചോദ്യം ചെയ്ത സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിൽ നിന്നും ആദായ നികുതി വകുപ്പും മൊഴിയെടുത്തിരുന്നു. തൃശൂരിലെ സി പി എം അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടിയത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച് ഇന്നലെ ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ഈ വേളയിലാണ് ഇ ഡി ഓഫീസിലെത്തി ആദായ നികുതി വകുപ്പും രേഖകൾ ശേഖരിച്ചത്.
സി പി എം പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ രണ്ട് ദേശസാൽകൃത ബാങ്കിൽ I T വിഭാഗം ഇന്നലെയും പരിശോധന നടത്തിയിരുന്നു. തൃശൂരിലെ വിവിധ സഹകരണ ബാങ്കുകളിലും ദേശസാൽകൃത ബാങ്കുകളിലെയും സി പി എം നിയന്ത്രണത്തിലുള്ള അക്കൗണ്ടുകളെ കുറിച്ചാണ് ഇ ഡി അന്വേഷണം. തിങ്കളാഴ്ച പി കെ ബിജുവിനോടും ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനിയുള്ള നടപടികൾ എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നന്ദി.